നമ്മുടെ ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് ഒരു പച്ച ഓമയ്ക്ക തന്നെ നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനും യൂട്യൂബ് തന്നെ നോക്കി ഇത് ഉണ്ടാക്കുന്നത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മളതിൻ്റെ തൊലിയൊക്കെ നല്ലപോലെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇത്ര ഓമയ്ക്ക വേണ്ട, നമുക്കിതിൻ്റെ പകുതി ഓമയ്ക്കയുടെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പം നമ്മൾ ചുരണ്ടാനായിട്ട് ഇതേപോലത്തെ നമ്മുടെ മെഷീൻ എടുത്തിട്ടുണ്ട്, നമ്മുടെ പച്ചക്കറിയൊക്കെ ചുരണ്ടുന്നത്. ഇനി ഇത് വെച്ച് നമുക്കിത് പതുക്കെ ചുരണ്ടിയെടുക്കാം. അപ്പോൾ അരമുറിയേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ആ കാണുന്ന ഒരു മുറി ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അരമുറിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ രണ്ട് ചെറിയ പീസാണ് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഉള്ളിവടയ്ക്ക് വേണ്ടിയിട്ട്. ഇത് ഇത്രയും നമ്മളെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നൈസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു ചെറിയൊരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസായിട്ടോ എടുത്തേക്കുന്നത്, ഒരുപാട് വലിയ സവാളയൊന്നുമല്ല, കുഞ്ഞൊരു പീസ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ചുരണ്ടുമ്പോൾ തന്നെ കാണാം. അപ്പോൾ നമ്മുടെ ഈ ഓമയ്ക്കയുടെ മാത്രം ടേസ്റ്റ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ സവാള ചേർത്തത്. ഇനി നമുക്കിതിനകത്ത് ഓരോന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കൈ വെച്ച് തന്നെ മുറിച്ച് ഒന്നിട്ട് കൊടുക്കാം കറിവേപ്പില. പിന്നെ വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മളിട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി, എരിവ് അനുസരിച്ച് വേണം മുളക് പൊടി ഇടാൻ. ഞാൻ എന്തായാലും കുറച്ച് കൂടുതൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാല കേട്ടോ. ഗരം മസാലയും നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മൈദാ മാവാണ്. ഇതേപോലൊരു വലിയ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഇടാവുള്ളൂ, ഒരുപാട് കൂടുതലായി പോലും ഒറ്റ സ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ. വലിയൊരു സ്പൂണിന് ഒരു സ്പൂണ്. ഇനി നമുക്ക് നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നനവുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കൈവച്ച് തന്നെ സാവധാനം ഇതേപോലെ ഒന്ന് ഞെവടി എടുത്താൽ മതി. ഒരുപാട് ബലം കൂട്ടി ഞെവടി എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഓമയ്ക്ക് മൊത്തം പൊടിഞ്ഞു പോകും. ഇതേപോലെ സാവധാനം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഏകദേശം നമ്മൾ ഇളക്കി കൊടുത്തു വെച്ചു. ഇനി നമുക്കൊരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം. വെറും 10 മിനിറ്റ് വെച്ചാൽ മതി. ഇനി നമുക്ക് ഗ്യാസ് തീ കത്തിച്ച് പാൻ വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ടെടുത്ത് പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ചെറിയ ഉരുള എടുത്തതിന് ശേഷം എത്ര നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രയും നൈസായിട്ട് പരത്തണം. കനം വരാൻ പാടില്ല. അങ്ങനെ ആകുമ്പം അതിൻ്റെ അകവശം വേവത്തില്ല, പുറംവശം മൊത്തം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത്രയും നൈസായിട്ട് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഒരുപാട് തീ കുറച്ച് വെക്കരുത്. അങ്ങനെ ആകുമ്പം എണ്ണ കയറി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് പെട്ടെന്ന് ചുട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ടാൽ മതി. അതുകൊണ്ട് ഇതേപോലെ കളറ് പെട്ടെന്ന് തന്നെ മാറും. അതുകൊണ്ട് തിരിച്ചും മറിച്ചും പെട്ടെന്ന് പെട്ടെന്നിട്ട് നമുക്ക് ചുട്ടെടുക്കണം. കുറേ നേരം ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എണ്ണ കുടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് കോരിയെടുക്കാം. ഒരുപാട് നേരം വെച്ചേക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് ഏകദേശം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഉള്ളിവടയുടെ അതേ മണം തന്നെ, ഒരു വ്യത്യാസവുമില്ല. അതേ മണം തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല കരിമുരാന്നിരിക്കുകയാണ്. നല്ല മൊരിഞ്ഞ് നല്ല ചുമ ചുമാന്നിരിക്കും.
അപ്പോൾ ആദ്യത്തെ നമ്മൾ ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഏകദേശം 7 എണ്ണം നമ്മൾ ഒറ്റ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം 12 എണ്ണം കേട്ടോ ഉണ്ടാക്കിയത്. നമ്മൾ അരമുറി ഓമയ്ക്കയിൽ നിന്നും, ആ ചെറിയ അരമുറി ഓമയ്ക്കയിൽ നിന്നും 12 എണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മുറി എടുത്തിരുന്നെങ്കിൽ ഒരുപാട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. നമുക്കെന്തായാലും അതിൻ്റെ ആവശ്യമില്ല. നമ്മളെന്തായാലും ചെറിയൊരു മുറി മാത്രം എടുത്തത്. എന്തായാലും നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തിന്നുകൂടെ നോക്കാം.
ഇപ്പോൾ നമ്മൾ ഒരു ചെറിയ പീസ് വെച്ച് 12 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം തിന്ന് നോക്കാം. ഉള്ളിവട തോറ്റു പോകും. അടിപൊളി. ഒരു രക്ഷയില്ല, അവിടെ സൂപ്പർ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.